എൻ്റെ വീട്ടിലേ ആഴ്ചയിൽ ഏഴ് ദിവസം ഈ ഒരു കറി ഉണ്ടാക്കിയാൽ ഇഷ്ടത്തോടെ കഴിക്കുന്നവരാണ് വീട്ടിലെ എല്ലാ അംഗങ്ങളും കേട്ടോ. ഒന്നാമത്തെ കാര്യം മുട്ട എല്ലാവർക്കും ഇഷ്ടമാണെന്നുള്ളത്. ഈ ഒരു കറിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ചട്നി ഉണ്ടാക്കില്ലേ, അതേ ലാഘവത്തോടെയാണ് നമ്മളത് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അതിലൊരു അഞ്ച് ചെറുള്ളിയും രണ്ട് പച്ചമുളകും എടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ആദ്യം തേങ്ങ ചിരവി ചേർക്കാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഇത് ആദ്യം ഒന്ന് താളിച്ചെടുക്കണം. കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് താളിച്ചെടുക്കുക. ഇതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ വേണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ കൂട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. കുറച്ചധികം വെള്ളം ഒഴിക്കണം. സാധാരണ ചട്നിയെ പോലെയല്ല, ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടുതൽ വേണം കേട്ടോ. എന്നിട്ട് ഉപ്പ് കൂടെ നമ്മൾ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ തിള വരുന്ന സമയത്ത് നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് മുട്ട അങ്ങ് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. ഞാനേ ആറെണ്ണം എടുത്തിട്ടുണ്ട്. വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മളിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഭാഗം ആയതിനു ശേഷം ആ മുട്ട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് നേരം കൂടെ അടച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഇത് തയ്യാറാക്കാനായിട്ട്. ഇതേ പത്തിരി, ചപ്പാത്തി, നീർദോശ എല്ലാത്തിൻ്റെ കൂടെ പോകും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. ഇഷ്ടപ്പെട്ടാൽ ശേഷം മറക്കണ്ട. Thanks for watching.